ഷാരോൺ വധക്കേസ് പ്രതി ഗ്രീഷ്മയ്ക്കെതിരെ നടി പ്രിയങ്ക. ഇവരെയൊക്കെ സ്പോട്ടിൽ കൊല്ലണമെന്നും എന്തിനാണ് ജയിലിലിട്ട് തടി വെപ്പിക്കുന്നതെന്നും പ്രിയങ്ക ചോദിക്കുന്നു. ഷാരോണിന്റെ അമ്മ ഇപ്പോഴും ദുഃഖിതയല്ലേ എന്നും പ്രിയങ്ക പറയുന്നു. നിയമങ്ങൾ മാറണമെന്നും നടി പറഞ്ഞു. ഗ്രീഷ്മയെ ഒക്കെ സ്പോട്ടിൽ കൊല്ലണം എന്നേ ഞാൻ പറയൂ. ആ അമ്മയുടെ മോൻ മരിച്ചില്ലേ? അമ്മ ഇപ്പോഴും ദുഃഖിക്കുകയല്ലേ? ഈ കേസ് എന്തിനാണ് ഇനി വലിച്ചു നീട്ടുന്നത്? ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം കിട്ടി അവൾ തിരിച്ചു വരാനാണോ? സ്പോട്ടിൽ ചെയ്യണം. മൂന്ന് വയസ്സായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ആളെ സ്പോട്ടിൽ കൊല്ലണം. അല്ലാതെ അവരെ ജയിലിലിട്ട് വലുതാക്കി തടിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഒരമ്മയ്ക്ക് ഒരു മകനെ നഷ്ടമായിട്ടുണ്ടെങ്കിൽ, അങ്ങനെ വിഷം കൊടുത്ത് കൊന്നിട്ടുണ്ടെങ്കിൽ അങ്ങ് ഇവരെയൊക്കെ ആ സ്പോട്ടിൽ തീർക്കാതെ മാസങ്ങളോളം കൊണ്ടുപോകുന്നത് എന്തിനാണ്? നിയമം മാറേണ്ടേ? മാറ്റണം എന്നാണ് പ്രിയങ്ക പറഞ്ഞത്. ഒരു സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. അടുത്തിടെ പുരുഷ കമ്മീഷന് പിന്തുണയുമായി പ്രിയങ്ക എത്തിയത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പുരുഷന്മാർക്കൊപ്പം ഞാൻ നിൽക്കുമെന്നും തന്നേക്കാൾ കുറച്ചു മുകളിലാണ് പുരുഷന്മാർക്ക് കൊടുത്തിട്ടുള്ള സ്ഥാനമെന്നും പ്രിയങ്ക പറഞ്ഞിരുന്നു. പുരുഷന്മാർക്ക് നീതി കിട്ടുന്നതായി തോന്നിയിട്ടില്ല എന്നും നടി പറഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരണേ.